നാല് സംസ്ഥാനങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്. അതായത് ഒന്ന് നിലമ്പൂരിൽ കേരളത്തിൽ തന്നെ നടന്ന തെരഞ്ഞെടുപ്പ്, രണ്ടാമത്തേത് ഗുജറാത്തിൽ രണ്ട് സീറ്റുകളിലായിട്ട് നടന്ന തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ പിന്നെയുള്ള രണ്ട് സീറ്റുകളെന്ന് പറയുന്നത് ഒന്ന് പഞ്ചാബിലും അതോടൊപ്പം തന്നെ ബംഗാളിലുമായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. ഇതിൽ ഗുജറാത്തിൽ ആരാണ് വിജയിച്ചത് എന്നുള്ളത് നേരത്തെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത ഒരു കാര്യം തന്നെയായിരുന്നു. അതിൽ ഒരു സീറ്റ് AAPയുടെ സീറ്റ് AAP തന്നെ നിലനിർത്തുകയും അതോടൊപ്പം തന്നെ രണ്ടാമത്തെ സീറ്റ് BJPയുടെ സീറ്റ് BJP തന്നെ നിലനിർത്തുകയും ചെയ്ത ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഗുജറാത്തിൽ നടന്നത്. കോൺഗ്രസിന് ഒരു സീറ്റിലും വിജയിക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു ഗുജറാത്തിൽ. അതേസമയം ഗുജറാത്ത് അല്ലാതെ മറ്റു രണ്ട് സംസ്ഥാനങ്ങൾ, അതായത് ഒന്ന് ബംഗാളും അതോടൊപ്പം തന്നെ പഞ്ചാബും. ഇതിൽ ബംഗാളിൽ നടന്ന ഒരു സീറ്റിലെ ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് തന്നെ ജയിക്കുകയായിരുന്നു. അതായത് തൃണമൂൽ കോൺഗ്രസിന്റെ സീറ്റ് തന്നെയായിരുന്നു അതെന്ന് പറയുന്നത്. അത് തൃണമൂൽ കോൺഗ്രസ് തന്നെ വിജയിക്കുകയായിരുന്നു. അവിടെ BJP രണ്ടാമതായി തന്നെ നിൽക്കുകയായിരുന്നു. അവിടെ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്താവുകയായിരുന്നു. ഇവിടെ BJP വിജയപ്രതീക്ഷ വച്ചിരുന്നെങ്കിൽ പോലും തൃണമൂലിനെ മറികടക്കാനായിട്ട് ബംഗാളിൽ BJPക്ക് സാധിച്ചിട്ടില്ലായിരുന്നു ഈ ഒരു സീറ്റിൽ. ഇനി മറ്റൊരു തെരഞ്ഞെടുപ്പ് നടന്ന സ്ഥലമെന്ന് പറയുന്നത് പഞ്ചാബായിരുന്നു. ഒരു സീറ്റിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അത് ലുധിയാനയിലായിരുന്നു. ലുധിയാനയിൽ ആം ആദ്മിയുടെ സീറ്റ് തന്നെയായിരുന്നു അതെന്ന് പറയുന്നത്. ആ ആം ആദ്മി തന്നെ ലുധിയാനയിൽ ആ സീറ്റ് നിലനിർത്തുകയായിരുന്നു. അതായത് ആം ആദ്മി അവിടെ ഒന്നാം സ്ഥാനത്തെത്തുകയും അവിടെ INC Congress അവിടെ രണ്ടാം സ്ഥാനത്തും BJP അവിടെ മൂന്നാം സ്ഥാനത്താവുകയുമായിരുന്നു പഞ്ചാബ് ലുധിയാനയിൽ. അപ്പോൾ ഈ നാല് സ്ഥലങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മാത്രമാണ് സീറ്റ് നിലനിർത്താൻ സാധിക്കാതെ LDF തോൽക്കുകയും അവിടെ കോൺഗ്രസ് ജയിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുകയും ചെയ്തത്. ബാക്കിയുള്ള മൂന്ന് സ്ഥലങ്ങളിലും, അതായത് ഗുജറാത്തിലായാലും അതോടൊപ്പം തന്നെ പഞ്ചാബിലായാലും ബംഗാളിലായാലും, ഗുജറാത്തിൽ ആം ആദ്മിയുടെ സീറ്റ് നിലനിർത്തുകയായിരുന്നു ചെയ്തത്. വിസവദർ സീറ്റായിരുന്നു ആം ആദ്മി പാർട്ടി നിലനിർത്തിയത്. അവിടെ BJP രണ്ടാം സ്ഥാനത്തും കോൺഗ്രസ് അവിടെ മൂന്നാം സ്ഥാനത്ത് പോവുക മാത്രമല്ല തകർന്നടിയുന്ന ഒരവസ്ഥയിലോട്ട് എത്തുകയായിരുന്നു. അതായത് 5000-ൽ താഴെ വോട്ടുകളിലേക്ക് കോൺഗ്രസ് അവിടെ കൂപ്പുകുത്തുകയായിരുന്നു. കടി സീറ്റിൽ അവിടെ BJP വിജയിക്കുകയായിരുന്നു. ഏകദേശം 40,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു അവിടെ കോൺഗ്രസിനെ തോൽപ്പിച്ചുകൊണ്ട് അവിടെ BJP വിജയിച്ചതും. അവിടെ മൂന്നാം സ്ഥാനത്ത് പോയ ആം ആദ്മി പാർട്ടിക്ക് 4000-ൽ താഴെ വോട്ടുകൾ മാത്രമേ ലഭിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെയാണ് ബംഗാളിൽ നടന്ന തെരഞ്ഞെടുപ്പ്. കാളിഗഞ്ചിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ തൃണമൂൽ കോൺഗ്രസ് തന്നെ ആ സീറ്റ് നിലനിർത്തുക തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെ പഞ്ചാബ് ലുധിയാനയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ അവിടെ ആം ആദ്മി പാർട്ടി തന്നെ ആ സീറ്റ് നിലനിർത്തുകയായിരുന്നു. എന്തായാലും കേരളം ഒഴിച്ച് ബാക്കിയുള്ള നാല് സീറ്റുകളിലും, ബാക്കിയുള്ള മൂന്ന് സംസ്ഥാനങ്ങളിലായിട്ട് നടന്ന നാല് സീറ്റുകളിലും അട്ടിമറികളൊന്നും നടന്നിട്ടില്ലായിരുന്നു. അവിടെയെല്ലാം തന്നെയും അതത് പാർട്ടികൾ തന്നെ അവിടെ നേരത്തെ വിജയിച്ചത് ആരാണോ അവർ തന്നെ ആ സീറ്റുകൾ നിലനിർത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയായിരുന്നു. പഞ്ചാബിലും അതോടൊപ്പം തന്നെ ബംഗാളിലും ഒരു അട്ടിമറി BJP പ്രതീക്ഷയെങ്കിൽ പോലും ആ സീറ്റുകൾ AAPയും അതോടൊപ്പം തന്നെ തൃണമൂൽ കോൺഗ്രസിനും നിലനിർത്താൻ സാധിച്ചു എന്നുള്ളതും അവർക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.